ഹലോ ചക്കരകളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയത്തില്ല. ഒരു കാര്യം പറയട്ടെ, കമൻറ്റ് എന്തായാലും കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയുമോ, നിങ്ങളുടെ അഭിപ്രായം പറ. നമ്മുടെ ഇന്ന് ഞാൻ കണ്ടൊരു റീലിൽ ഞാൻ കണ്ടതാണ്, മീനാക്ഷി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, ഫിലിം സ്റ്റാറാണ്. ആ കുട്ടി അല്പവസ്ത്രമൊക്കെ ധരിച്ച് നടക്കുന്നത് നമ്മളവിടെ ഇവിടെയൊക്കെ റീലുകളിൽ കാണുന്നുണ്ട്, ഷോർട്സിലൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു സിനിമയ്ക്ക് ഒരു തിയേറ്ററിൽ ആ കുട്ടി ചെന്ന് നിൽക്കുന്ന കാണുകയാണ്. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഒരു വെള്ള ഡ്രസ്സ്, ഒരു കുർത്തിയാണ് കുട്ടി ഇട്ടിരിക്കുന്നത്. അതിനടിയിൽ ഒരു ചെറിയൊരു സാധനം ഇട്ടിട്ടുണ്ട്, മാറ് മറയുന്ന രീതിയിലൊരു ചെറിയ സാധനം ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കതൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയെ പോലെ എനിക്ക് തോന്നിയത്. മുടിയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ നരപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ കളർ കളർ ചെയ്തിരിക്കുക. ആര് കണ്ടാലും ഒന്ന് നോക്കും, അത് വേറെ കാര്യം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിറച്ച് ആമ്പിള്ളേർ അതിൻ്റെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ എനിക്ക് തന്നെ വസ്ത്രധാരണം ഒരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ എന്ന് ഞാൻ ആലോചിച്ച്. അവർക്ക് മൊത്തം പ്രദർശിപ്പിച്ച് നടക്കണമെങ്കിൽ നടക്കട്ടെ നീ. നമ്മൾ നോക്കാൻ ചെല്ലുമ്പോഴാണല്ലോ ഇതിനൊക്കെ മാർക്കറ്റ് ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞാൽ നോക്കാൻ ചെല്ലരുതെന്നാണ് ഞാൻ പറയുന്നത്. അവരുടെ ഇഷ്ടമല്ലേ. നമ്മളിപ്പോൾ നിങ്ങളൊക്കെ പുറത്തൊക്കെ പോയി പഠിക്കുന്ന പിള്ളേരാണ്. നമ്മുടെ വിരൽത്തുമ്പിൽ നമ്മുടെ ഈ സകല ലോകത്തിലെയും സംസ്കാരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഫോണിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിങ്ങൾക്കൊക്കെ ഇത്ര നമ്മളൊരു നിങ്ങൾ മലയാളി ഭയങ്കര പ്രബുദ്ധരായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നാണക്കേട് തോന്നി. നമ്മുടെ കൊച്ചാമ്പിള്ളേർ, നമ്മുടെ നിങ്ങൾ എന്നെ കേൾക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ, ആമ്പിള്ളേരുള്ള അമ്മമാരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം അവരോട്, എടാ മക്കളെ, ആര് തുണിയിട്ടില്ലാതെ നടന്നാലും പോയി ഫോട്ടോ എടുക്കാനും ക്യാമറയിലെടുക്കാനും ഒന്നും പോകരുതെന്ന് പറയണം. എന്തെങ്കിലും ആട്ടെന്ന്, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഞാനും ഒരു അമ്മയാണ്, ഞാനും ഒരു സ്ത്രീയാണ്, എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ഇങ്ങനത്തെയൊക്കെ കാണിക്കാൻ എൻ്റെ മക്കളെ ഞാൻ അനുവദിക്കത്തില്ല, അത് വേറെ കാര്യം. അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയായിരിക്കുമല്ലോ അവർ ആ വസ്ത്രധാരണം ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിൽ എന്ത് വസ്ത്രധാരണം ചെയ്താലും അവന് സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് നമ്മുടെ നാട്. നമ്മൾ ഇനിയും മാറേണ്ടിയിരിക്കുന്നു. എന്ത് വികസനം! ഈ പിള്ളേരൊക്കെ പുറത്ത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയി പഠിക്കുന്ന പിള്ളേരല്ലേ. നിങ്ങൾ നിങ്ങൾ അവിടെ ഒരു അവിടത്തെയൊക്കെ കൺട്രീസിൽ അല്പവസ്ത്രമാണ് അവർ ധരിച്ചു നടക്കുന്നത്. അത് കണ്ടാൽ നിങ്ങൾ ക്യാമറയും വീഡിയോയും കൊണ്ട് അവരുടെ പുറകെ പോകും. ഇവിടെ തന്നെ ഒരു മദാമയെ വന്നാൽ അവരൊരു അല്പവസ്ത്രം ധരിച്ചു നടന്നാൽ നിങ്ങൾ വീഡിയോ ആയിട്ട് അവരുടെ പുറകെ ചെല്ലുമോ? അപ്പോൾ ചെല്ലുക വിവരം അറിയുമെന്ന് നമുക്കറിയാം ചെന്നാൽ.
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലെന്ന് ഞാൻ ആലോചിക്കുക. അവരുടെ ഇഷ്ടത്തിന് അവർ നടക്കട്ടെപ്പാ, നമ്മളെന്തിനാണത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ പുറകെ നടക്കുന്നത് എന്തിനാണ്? ഛേ, നിങ്ങളൊക്കെ വേറെ എന്തെല്ലാം പണി കിടക്കുന്നത്, വേറെ എന്തെല്ലാം ഈ ലോകത്ത് കാര്യങ്ങൾ കിടക്കുന്നത്. ഒരു പെണ്ണ് അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് അതും ഇങ്ങനെ ആ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ ഫോട്ടോ ഒരു ചമ്മലുമില്ല അതിൻ്റെ മുമ്പിൽ ചെന്ന് എടുക്കുകയാണ് അങ്ങോട്ട്. ഇതിനൊക്കെ നിയമമുണ്ടെന്ന് തോന്നുന്നു. ആ കുട്ടി കംപ്ലൈൻറ്റ് ചെയ്താൽ അങ്ങനെ എടുക്കുന്നവർക്ക് എതിരെ ആക്ഷൻ എടുക്കാൻ പറ്റും. മുൻപ് ശോഭനയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എടുക്കാൻ അവരുടെ അധികാരമില്ലാതെ, അവരുടെ അനുവാദമില്ലാതെ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങളോടിത് പറയുകയാണ്. പക്ഷേ എനിക്ക് ലജ്ജ തോന്നി അങ്ങനെ ഒരു പെണ്ണിൻ്റെ തുണിയില്ലാത്ത വേഷം, എന്ത് ആ നഗ്നത എവിടെയുണ്ടെന്ന് കാണാൻ വേണ്ടി വിദ്യാസമ്പന്നരായ നമ്മുടെ ആമ്പിള്ളേർ ക്യാമറയും ഫോണുമായിട്ട് ഓടി നടക്കുന്ന ആ പെണ്ണിന് ചുറ്റും കണ്ടിട്ട് എനിക്ക്, നമ്മളെല്ലാം സ്ത്രീകൾ പെറ്റി വളർത്തിയ മക്കൾ തന്നെയാണല്ലോ ഈ ആൺകുഞ്ഞുങ്ങൾ. അവരെ ആ ബോധം അമ്മമാർ അവർക്ക് കൊടുക്കുക, ഇങ്ങനെ നടക്കരുതെന്ന് പറയുക. എല്ലാം സ്ത്രീകൾ പ്രസവിച്ച് വളർത്തിയ ആൺമക്കളല്ലേ, അവരോട് പറഞ്ഞു കൊടുക്കുക. ഈ തരം താഴ്ന്ന പണിയായിട്ട് എനിക്ക് തോന്നിയത്. അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, നമ്മളിങ്ങനെ ക്യാമറയായിട്ട് അതിൻ്റെ പുറകെ നടന്ന് ആ നഗ്നതയെ പകർത്താൻ വേണ്ടിയിട്ട് പിടിക്കാൻ വേണ്ടി എവിടെയാണ് വസ്ത്രമില്ലാത്തതെന്ന് നോക്കി ആ ഭാഗം നോക്കി പിടിക്കാനായിട്ട് ഇങ്ങനെ ഓടി വെമ്പൽ കൊണ്ട് ഒരു ക്യാമറയൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഏത് വീഡിയോ എന്ന് കാണണമെന്നെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്നാൽ ഞാൻ തരാം, സെൻഡ് ചെയ്ത് തരാം. യൂട്യൂബിൽ തന്നെ ഉള്ളതാണ്. എൻ്റെ ഫോണിലത് വന്ന് കണ്ടപ്പം ഞാനത് വേറെ പ്രശസ്തര വിവ വിവരമുള്ളവരോട് ചോദിച്ചാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്താൽ വല്ല കുറ്റവും വരുമെന്ന്. എന്നെ തെറി വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഞാനും ഒരു അമ്മയാണ്, എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, രണ്ട് മരുമക്കൾ ഉണ്ട്, എൻ്റെ കുടുംബത്തും ആമ്പിള്ളേരൊക്കെ ഉണ്ട്. എൻ്റെ കുടുംബത്തിലുള്ള ആമ്പിള്ളേർ ഇങ്ങനെ പോകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. വല്ല ഒളിഞ്ഞിരുന്ന് നോക്കിയാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ പരസ്യമായിട്ടൊരു നാണോ ലജ്ജ വേണ്ടേ? നമ്മുടെ രാജ്യത്ത് അങ്ങനെയുള്ളവർ എത്രയോ പേര് പുറം രാജ്യത്തുനിന്ന് വരുന്നു, തുണി അധികം ഉടുക്കാത്തവർ. കോവളം ബീച്ചിലോട്ടൊക്കെ ചെന്ന് നമ്മൾ ഒത്തിരി കണ്ടിട്ടില്ലേ? അവരുടെ പുറകെ നമ്മൾ മദാമയുടെ പുറകെ നമ്മൾ നടക്കുമോ ഒരു ക്യാമറയായിട്ട്? എന്തൊരു വിരോധാഭാസമാണ്, നാണം കെട്ട പണിയല്ലേ ഇത്. എനിക്കത് കണ്ടിട്ട് ആ കൊച്ചിനായിട്ട് ഈച്ച പൊതിയുന്ന കണക്ക് പൊതിയുന്നു. എൻ്റെ ദൈവമേ, ക്യാമറയിൽ കൊണ്ട് കൊച്ചാമ്പിള്ളേർ, നല്ല ഒന്നാന്തര വിദ്യാസമ്പന്നരായ മിടുക്കനായ ആമ്പിള്ളേർ. എൻ്റെ മക്കളെ, നിങ്ങളിത് നിർത്ത്, പോയി പണി നോക്കാൻ പറ അങ്ങനെയുള്ളവർ. ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ ഹണി റോസിനെയൊക്കെ ഈ എല്ലാ അല്പവസ്ത്രവും ധരിച്ച് കാണിക്കേണ്ട ഭാഗം പുറത്ത് കാണിക്കുകയും മൂടി വെക്കേണ്ടതിനെ പുറത്ത് കാണിക്കുകയും പുറത്ത് അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കാണിക്കുകയും പിന്നെ എന്താ പറയുന്നത്, അകത്ത് വെക്കേണ്ടതിനെ പുറത്ത് കാണിക്കുകയും പുറത്ത് വെക്കുന്നതിനെ അകത്ത് വെക്കുകയൊക്കെ ചെയ്ത് കാണിക്കും. അങ്ങനത്തെ സാധനങ്ങളെല്ലാം എല്ലാ നമ്മൾ കാണുന്നില്ല ഉദ്ഘാടനങ്ങൾക്കൊക്കെ വിളിക്കുന്നത് വിരോധാഭാസം വിരോധാഭാസം എന്ന് ഞാൻ പറയത്തുള്ളൂ. എനിക്ക് ചിരി വരും സത്യം പറഞ്ഞാൽ. ഞാനിതൊന്ന് ഇത് കാണുന്ന കമൻറ്റ് പോയി നോക്കും, അതിൻ്റെ അടിയിൽ വന്ന് തെറി വിളിക്കുകയും ചെയ്യും. അവരെവിടെയാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അവിടെ വണ്ടി പിടിച്ച് പോയി നിന്ന് അവർ ഉദ്ഘാടനം ചെയ്യുന്ന സീൻ പോയി കാണുകയും ചെയ്യും. എന്നിട്ട് അതും വീഡിയോ പകർത്തിയിട്ട് ഫോണിൽ ഇതിൽ യൂട്യൂബിലൊക്കെ ഇട്ട് റീച്ച് ഉണ്ടാക്കുകയാണ്. അവരെ തെറിയും വിളിക്കും, അവരെ ഭയങ്കര പുച്ഛവുമാണ്. എന്തിനത്? അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായിരിക്കും അവരെ ആ പരിപാടി ചെയ്യുന്നത്. അതിനെ കൊള്ളത്തില്ലെന്ന് അവർക്കറിയാം. അത് നമ്മൾക്ക് നമ്മളുടെ ഇതിക്ക് മലയാളിക്ക് അത് ഇഷ്ടപ്പെടാത്ത കാഴ്ചകളാണെങ്കിൽ പോലും അവരെ മതി, ഉദ്ഘാടനങ്ങൾക്ക് അവർ മതി, ആൾ കൂട്ടാൻ വേണ്ടി ചെയ്യുന്നു, അവരെ തന്നെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുന്നു. അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. എന്നിട്ട് ആളുകളെല്ലാം ചെയ്യും. എന്തൊരു സംസ്കാരമാണ് അല്ലേ? സത്യമല്ലേ? എനിക്ക് നിങ്ങളിതിനെക്കുറിച്ചൊരു അഭിപ്രായം ഇതിനകത്ത് പറയട്ടെ, മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ അഭിപ്രായം പറയുക. അങ്ങനെ ഒരു പെൺകുട്ടി അല്പവസ്ത്രധാരം ചെയ്ത് നടക്കുന്നിടത്ത് നമ്മുടെ മകൻ ചെന്ന് ആ ഫോട്ടോ എടുക്കുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ? അവരവരുടെ കാര്യം ചിന്തിക്ക്. ആ ഒളിഞ്ഞും മളിഞ്ഞും തെളിഞ്ഞും എല്ലാം അവരുടെ ഭാഗം എങ്ങോട്ടൊക്കെ അല്ലേ എല്ലാ ഭാഗങ്ങളിൽ നിന്നും റൗണ്ടായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുവാണ്. ചോ, നമ്മുടെ മക്കളങ്ങനെ വീട്ടിലുള്ളവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് വീഡിയോ ചോദിച്ചാൽ ഞാനത് ഇട്ട് തരാം. ഉണ്ടെങ്കിൽ അവരെ വിലക്കണം, അത് പറഞ്ഞു കൊടുക്കണം, എൻ്റെ മക്കളെ ഇത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന്. ആര് വസ്ത്രസ്വാതന്ത്ര്യം ഉണ്ട്, ഇഷ്ടമുള്ള വസ്ത്രം ഇടട്ടെ, നമുക്കെന്താ. എൻ്റെ മക്കളെ ഇങ്ങനത്തെ വസ്ത്രം ഇടാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്തായാലും നാളെ എൻ്റെ മക്കൾ ഇങ്ങനത്തെ വസ്ത്രം ഇടുവാന്ന് എനിക്കറിയത്തില്ല. ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇടാറുണ്ട്, പക്ഷേ ശരീരപ്രദർശനമൊക്കെ കാണിക്കുന്ന ഫ്രോക്കൊക്കെ ഇടാറുണ്ട്. അമ്മൂനൊക്കെ ഓവർ പൊക്കമുള്ളതുകൊണ്ട് ഞാൻ നല്ല വഴക്ക് പറയും ഇങ്ങനത്തെ ഫ്രോക്ക് ഇട്ടുകൊണ്ട് പോകുന്നത്. നമ്മുടെ കണ്ണ് വെട്ടിച്ചാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഇവർക്ക് ഈ പ്രായത്തിൽ ഇതിനോടൊക്കെ ഒരു ആകർഷണമായിരിക്കും. അങ്ങനെ ചെയ്താൽ എന്തോ നല്ലതാണ്, പത്ത് പേര് നോക്കിയാൽ നല്ലതാണെന്നൊക്കെ തോന്നുന്ന ഒരു പ്രായമാണല്ലോ ഈ ചെറിയ. നമ്മളും ആ പ്രായം കഴിഞ്ഞ് വന്നേല്ലേ. നമ്മുടെയൊക്കെ പൂർവികർ മാതാപിതാക്കളും കാരണവന്മാരും ഒക്കെ ഇത് സമ്മതിക്കാഞ്ഞുകൊണ്ടാണ് നമ്മളും ഇടാഞ്ഞത്. നമ്മളും ചിലപ്പോൾ ഇട്ടു പോകുമായിരുന്നായിരിക്കും ഈ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലേ? പക്ഷേ അതിനെ ഇങ്ങനെ വൾഗറായിട്ട് ഓടിയിടുന്ന നമ്മുടെ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി കിടന്ന് വെമ്പലിട്ട് ചുറ്റും പറക്കുകയാണ്. നിങ്ങൾ എന്നോട് വീഡിയോ വെച്ചാൽ ഇട്ട് തരാം കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നി. ഞാൻ എൻ്റെ സ്റ്റാറ്റസിലത് ഇട്ടേക്കാം, നിങ്ങൾ കണ്ടോ ഏത് വീഡിയോ നിങ്ങൾക്ക് എന്നിട്ട് ദഹിക്കുന്നുണ്ടോയെന്ന് നോക്ക്. നമ്മൾ എനിക്ക് ദഹിക്കുന്നില്ല. അവരെന്ത് വസ്ത്രം വേണേൽ ഇടട്ടെ, തുണിയില്ലാതെ നടന്നാലെന്ത്, നമ്മളത് ക്യാമറയിൽ പകർത്താനും അത് പ്രചരിപ്പിക്കാനും ഒന്നും നടക്കരുത്. നമുക്കത് കാണുമ്പം ഒരു അട്രാക്ഷൻ തോന്നുന്നു തോന്നുന്നു തോന്നാൻ പാടില്ല, തോന്നരുത്. അങ്ങനൊന്ന് മനസ്സിനെ നിയന്ത്രിച്ചേ നിങ്ങൾ. കൊച്ചു പിള്ളേർക്ക് എന്നോട് ദേഷ്യം തോന്നണ്ട, ഞാനൊരു അമ്മയല്ലേ, എൻ്റെ മനോഭാവം ഞാനിവിടെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടാ. ഓക്കെ, നിങ്ങളൊക്കെ നല്ലതാ നല്ലതാകണമെന്ന് തന്നെയുള്ള ആഗ്രഹമുള്ളൂ. ഇത് കണ്ടിട്ട് എനിക്കൊരു നമ്മുടെ നാടിനൊട്ടും നമ്മുടെ നാടും പുരോഗതിയിലല്ലേ. ഇപ്പോൾ വസ്ത്രം ഇല്ലാതെ നടക്കുന്നതാണ് പുരോഗതി എന്ന് പറയുന്ന പിള്ള കാലഘട്ടമാണിത്. ഓരോ ന്യൂ ജനറേഷനും വരുമ്പോൾ, ഓരോ കാലഘട്ടവും വരുമ്പോൾ ഓരോ തരത്തിലാണ് മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകം ഇത്രയ്ക്ക് പുരോഗതിയിലായി. ഫോണിലൂടെ നിങ്ങൾ ഏതെല്ലാം എന്തെല്ലാം കാണുന്നു, എന്നിട്ട് നിങ്ങൾ ഈ ഈ അല്പവസ്ത്രം കാണുന്നിടത്തോട്ട് ക്യാമറയും കൊണ്ട് ഓടുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മൾ മാതാപിതാക്കൾ അവർക്ക് അതിനെക്കുറിച്ചൊരു ബോധം കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് വീട്ടിലാണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്നെ ചീത്ത വിളിക്കുന്നവർക്ക് ചീത്ത വിളിക്കാം, നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് രേഖപ്പെടുത്തണമെന്ന് പറയുകയാണ്.